അപ്പോൾ ഇന്ന് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു chicken ularthu ഉണ്ടാക്കാം. നല്ല ടേസ്റ്റുമാണ്, പിന്നെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 1/2 കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. ഇത് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർക്കാം. 1 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇതിലേക്ക് 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്തിട്ട് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മസാല പുരട്ടി വെക്കുകയാണ്. ഒരു 10-15 മിനിറ്റ് വെച്ചാൽ മതി. അപ്പോൾ ഉപ്പ് ചേർക്കാൻ മറക്കരുത് കേട്ടോ. ഇനി ഇത് കടായി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് 3-4 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഒഴിക്കുന്നത്. ഏതെണ്ണ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു പിടി കറിവേപ്പില ചേർത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് ചുവന്നുള്ളിയാണ്. ചെറിയ ഉള്ളി കേട്ടോ, സവാളയല്ല. അത് നീളത്തിൽ അരിയണം, വട്ടത്തിൽ അരിയരുത്. അതിൻ്റെ കൂടെ 2 പച്ചമുളകും കൂടി ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് ചുവന്നുള്ളി ക്ലീൻ ചെയ്തതിൻ്റെ ശേഷം ഒരു 2 വലിയ പിടി എടുത്തിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്താൽ മതി. ഇതിലേക്ക് കുറച്ച് ഉപ്പ് കൂടി ചേർത്തിട്ടാണ് വഴറ്റുന്നത്. ഇനി ഇതിലേക്ക് വെളുത്തുള്ളിയാണ് ചേർക്കുന്നത്. വെളുത്തുള്ളിയും കൂടി ചേർത്തിട്ട് ഒന്നിച്ച് വഴറ്റിയാൽ മതി. ഇതിലേക്ക് ഒരു 10 അല്ലി വെളുത്തുള്ളി ഇതേപോലെ തന്നെ നീളത്തിൽ വളരെ കനം കുറച്ച് അരിഞ്ഞത് കൂടി ചേർക്കുക. എല്ലാം നീളത്തിൽ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ ഇഞ്ചി തക്കാളി ഒന്നും ചേർക്കില്ല. ഇനി അതും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. അപ്പോൾ ഇതാ കളറൊക്കെ മാറിയിട്ട് നന്നായിട്ടൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. ഇനി ഇതിലേക്ക് ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് കുരുമുളക് ചതച്ചതാണ്. കുരുമുളക് പൊടിയല്ല, ഫ്രഷായിട്ട് കുരുമുളക് ചതച്ചതാണ്. അതൊരു 1.5 ടീസ്പൂണാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇതിൽ നമ്മൾ മല്ലിപ്പൊടിയൊന്നും ചേർക്കില്ല. അപ്പോൾ നമ്മൾ സാധാരണ എപ്പോഴും മല്ലിപ്പൊടിയും ഇതൊക്കെ ഇട്ടിട്ടല്ലേ വഴറ്റുക. ഇതിപ്പോൾ നമുക്ക് അതൊന്നും ചേർത്തിട്ടില്ല എന്ന് ഇത് ഉണ്ടാക്കി കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവില്ല. അപ്പം നല്ല രുചിയാണ്. എല്ലായ്പ്പോഴും ഒരേ ഇൻഗ്രീഡിയൻസ് ചേർത്ത് ഉണ്ടാക്കുന്നതിന് പകരം ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. സിമ്പിളാണ്, നല്ല ടേസ്റ്റുമാണ്. പിന്നെ ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് ആണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ മുതൽ ഒരു 1.5-2 ടേബിൾ സ്പൂൺ വരെ നമുക്ക് എരിവ് അനുസരിച്ച് ചേർക്കാം. ചിലതിന് നല്ല എരിവായിരിക്കും, അപ്പോൾ അത് നോക്കിയിട്ട് അതിന് അനുസരിച്ച് ചേർത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു 1-1.5 ടേബിൾ സ്പൂൺ ചില്ലി ഫ്ലേക്സ് ചേർത്തിട്ടുണ്ട്. ഉണക്കമുളക് ഒന്ന് മിക്സിയിലിട്ട് ക്രഷ് ചെയ്തിട്ട് ചേർത്താലും മതി, ഇനി ചില്ലി ഫ്ലേക്സ് ഇല്ലെങ്കിൽ. എന്നിട്ട് അതും കൂടി ചേർത്തിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയാൽ മതി. കുറേ നേരം വഴറ്റേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി ഇതിലേക്ക് ആ മാരിനേറ്റ് ചെയ്ത് വെച്ച ചിക്കനും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഉപ്പൊക്കെ നോക്കുക കേട്ടോ, ഉപ്പ് കുറവാണെങ്കിൽ ആവശ്യത്തിന് ചേർക്കാം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഞാനിത് അടച്ചു വെക്കുകയാണ് കേട്ടോ. അടച്ചു വെച്ചിട്ട് ഒരു 20-25 മിനിറ്റ് ഇത് വേവിച്ചെടുക്കാം. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് തുറന്നിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാൻ മറക്കരുത്. അപ്പോൾ ഇടയ്ക്കൊക്കെ ഒരു 2-3 പ്രാവശ്യം ഒന്ന് തുറന്നിട്ട് ഇളക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാ വെന്തിട്ടുണ്ട്. ഒരു 20-25 മിനിറ്റ് ആകുമ്പോഴേക്കും നന്നായിട്ട് വെന്തിട്ടുണ്ട്. സൈഡിലൊക്കെ ഇങ്ങനെ എണ്ണ തെളിഞ്ഞു വരും. വേവിക്കുമ്പോൾ ഇതിൽ ഒട്ടും വെള്ളം ഒഴിക്കരുത്. ഇതിൽ നിന്നുള്ള വെള്ളം ഇറങ്ങി വന്നിട്ട് വേണം ഇത് വെന്ത് കിട്ടാൻ. അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ ഗരം മസാല കൂടി ചേർക്കുകയാണ്. ഗരം മസാല കൂടി ചേർത്തിട്ട് 1 മിനിറ്റ് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. അവസാനം ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇങ്ങനെ മസാല പുരണ്ടിരിക്കുന്ന ഒരു പരുവത്തിലായിരിക്കും കേട്ടോ. അപ്പം നല്ല രുചിയാണ്. ഇങ്ങനെ ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ട് ഇതേപോലെ ഉലർത്തുണ്ടാക്കി നോക്കൂ. അധികം അങ്ങനെ വല്ലാതെ മസാല കുത്തില്ലാതെ എന്നാൽ ആവശ്യത്തിന് എല്ലാ മസാലയും ഉണ്ട്. ആ ഒരു രുചിയാണ്, അതിനൊരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ.
അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തതിൻ്റെ ശേഷമാണ് ഞാൻ കറിവേപ്പിലൊക്കെ ചേർത്തത്. 1 ടീസ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിക്കുക. എന്നിട്ട് കുറച്ച് നേരം ഒന്ന് അടച്ചു വയ്ക്കുക കേട്ടോ. ചപ്പാത്തിക്കൊപ്പം പൊറോട്ട, നാൻ അല്ലെങ്കിൽ തന്നെ നെയ്ച്ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കഴിക്കുന്ന സമയത്ത് കുറച്ച് ലെമൺ ജ്യൂസും കൂടി ഇതിൻ്റെ മീതെ ഇങ്ങനെ തൂവിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.